ഇന്നൊരു ലഗോൺ പാർട്സിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. തയ്യാറാക്കുന്നത് എങ്ങനെയെന്ന് നോക്കാം. വൃത്തിയായി കഴുകി വെച്ചിരിക്കുന്ന ലഗോൺ പാർട്സ് നമുക്ക് കുക്കറിലോട്ട് മാറ്റിയെടുക്കാം. ഇതിലേക്ക് മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, മുളക് പൊടി, ഗരം മസാല, വൈറ്റ് പെപ്പർ, ഉപ്പ്, ആവശ്യത്തിന് വെള്ളം കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി നമുക്കിതൊന്ന് വേവിക്കാൻ വേണ്ടി വയ്ക്കാം. ഇനി മസാല തയ്യാറാക്കിയെടുക്കാം. അതിനായി ഏലക്കായ, പട്ട, ഗ്രാമ്പു എന്നിവയൊന്ന് ചൂടാക്കിയതിന് ശേഷം ഒന്ന് കുത്തിയെടുക്കാം. ശേഷം ചൂടായി വരുന്ന വെളിച്ചെണ്ണയിലോട്ട് മാറ്റിയെടുക്കാം. ഇതിലേക്ക് നടുകീറിയിട്ടുള്ള വെളുത്തുള്ളി, ചെറുതായി ചതച്ച ഇഞ്ചി എന്നിവ കൂടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം. ഇതിലേക്ക് ഒരു സവാള അരിഞ്ഞത്, ചെറിയ കഷ്ണം തക്കാളി, രണ്ടോ മൂന്നോ പച്ചമുളകും കൂടെ ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിന് മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഉപ്പ് എന്നിവ ചേർത്ത് വഴറ്റിയെടുക്കാം. നമ്മുടെ ലഗോൺ പാർട്സ് ഏകദേശം ഒന്ന് വെന്തിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് മുട്ടയും ലിവറും ചേർത്തൊന്ന് വേവിച്ചെടുക്കാം. ഏകദേശം ഒന്ന് പാകമായിട്ടുണ്ട്. ഇനി നമുക്ക് മാറ്റി വെച്ചിരിക്കുന്ന മസാലയിലോട്ട് ഇട്ട് കൊടുക്കാം. നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കണം. ഇത് ലോ ഫ്ലെയിമിലിട്ട് നന്നായിട്ടൊന്ന് ഡ്രൈ ആക്കി നമുക്ക് എടുക്കണം കേട്ടോ. ഇനി ഇതിന് മുകളിലായിട്ട് കുറച്ച് മല്ലിയില കൂടെ ചേർത്ത് കൊടുക്കാം. ക്രഷ് ചെയ്തിട്ടുള്ള കുരുമുളകിൻ്റെ പൊടി, പച്ച വെളിച്ചെണ്ണ കൂടെ ചേർത്ത് കൊടുക്കാം. നമ്മുടെ kozhi parts ഇവിടെ തയ്യാറായിട്ടുണ്ട്. നമ്മുടെ കോഴി പാർട്സിൻ്റെ റെസിപ്പി എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.